ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. സകലശുക കുലവിമല തിലകിതകളേബരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. കിളിമകളൊടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുകെന്നരുളി ചെയ്തു. നാം ഇന്ന് സുന്ദരകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാന ഭാഗമാണ് നാം കണ്ടത്. സമ്പാതിയുടെ സമീപത്ത് എത്തിയ വാനര സൈന്യത്തെയും ജാമ്പവാന്റെ നിർദ്ദേശമനുസരിച്ച് മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് സമുദ്രലംഘ ലംഘനത്തിന് ഒരുങ്ങുന്ന ഹനുമാനെയുമാണ് നാം കണ്ടത്. സുന്ദരകാണ്ഡം രാമായണത്തിലെ ഏറ്റവും മനോജ്ഞമായ കാണ്ഡം എന്ന് തന്നെയാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം.
ഭാഷയുടെ ലാവണ്യം കൊണ്ടും സമർത്ഥത കൊണ്ടും മാത്രമല്ല, ശുഭാപ്തി വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പാഠം പകർന്നു തരുന്ന ഒരു കാണ്ഡം കൂടിയാണ് സുന്ദരകാണ്ഡം. കിഷ്കിന്ധാകാണ്ഡത്തിൽ നിരാശതയുടെ ആഴങ്ങളിലേക്ക് വീണുപോയ മനുഷ്യ ജീവിവർഗങ്ങളെ നാം ദർശിച്ചപ്പോൾ സുന്ദരകാണ്ഡത്തിൽ ജീവിതോത്സുകമായ ജീവിതത്തിൽ വിജയത്തെ കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യപ്രയത്നത്തിൻ്റെ അഗാധമായ ഇച്ഛാശക്തിയുടെ പാഠങ്ങളാണ് നാം കണ്ടെത്തുന്നത്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം ഹനുമാൻ തന്നെയാണ്. മഹേന്ദ്ര പർവ്വതത്തിൻ്റെ മുകളിൽ ഏറി നിൽക്കുന്ന ഹനുമാനെ സംബന്ധിച്ചിടത്തോളം സമുദ്രലംഘനം സുസാധ്യമായി തന്നെ തോന്നുന്നു. അദ്ദേഹത്തിന് ഉറപ്പുണ്ട്, ശ്രീരാമചന്ദ്രൻ്റെ മുദ്രാങ്കുലീയം തൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ആ അടയാളവാക്യവും തന്നിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. തീർച്ചയായും ഒരു കർമ്മവും അസാധ്യമല്ല എന്ന് ഹനുമാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ത്രികൂടാചലത്തെ ലക്ഷ്യമാക്കി ലങ്കയിലേക്ക് എത്തിച്ചേരുന്നതിന് എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. വായുമാർഗത്തിലൂടെ ഒരു പക്ഷീന്ദ്രനെ പോലെ ഹനുമാൻ കുതിച്ച് നീങ്ങുകയാണ്. അപ്പോഴാണ് ദേവാദികൾ ഒരു പരീക്ഷണത്തിന് മുതിരുന്നത്. ഹനുമാൻ്റെ ഇച്ഛാശക്തി, ഹനുമാൻ്റെ സ്ഥൈര്യം, ഹനുമാൻ്റെ ബലം, ഹനുമാൻ്റെ വിവേകം, ഹനുമാൻ്റെ വേഗം, ഇതെല്ലാം ഒന്ന് തിരിച്ചറിയണം എന്ന് അവർ ആഗ്രഹിക്കുകയും അതുപ്രകാരം പ്രജാപതിയുടെ മകളായ സുരസയോട് ഹനുമാൻ്റെ മാർഗം തടസ്സപ്പെടുത്തുന്നതിന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ വായുമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന സുരസയുടെ മുൻപിൽ അങ്ങനെ വായുമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഹനുമാൻ്റെ മുൻപിൽ സുര സുരസ ഉയർന്നു നിൽക്കുന്നു.
വളരെ ഭീമാകാരരൂപിയായ സുരസ ഹനുമാനോട് പറയുന്നു, എനിക്ക് വിശക്കുന്നുണ്ട്, ആ വിശപ്പിന് നീ ഭക്ഷണമായി തീരണം എന്ന് പറഞ്ഞ് സുരസ തൻ്റെ വായ തുറക്കുന്നു. അപ്പോൾ ഹനുമാൻ അതിലും വലിയ ആ വായയേക്കാൾ വിസ്തൃതിയുള്ള രൂപത്തിലേക്ക് വളരുന്നു. സുരസ തൻ്റെ വായയുടെ വിസ്തൃതി കൂടുതൽ യോജന വളർത്തുന്നു. ഒടുവിൽ ഹനുമാൻ മുപ്പത് യോജന വലിപ്പത്തിലേക്ക് സ്വയം വളരുന്നു. സുരസയാകട്ടെ തൻ്റെ വക്ത്രം അൻപത് യോജന വിസ്തൃതിയിലേക്ക് വളർത്തുന്നു. ഉടൻ തന്നെ ഹനുമാൻ ഒരു അങ്കുലീയം ഉടൻ തന്നെ ഹനുമാൻ ഒരു വിരൽ മാത്ര രൂപിയായി മാറുകയും സുരസയുടെ വായ്ക്കകത്ത് അതിവേഗം പ്രവേശിച്ച് ഉടൻ തന്നെ തിരിച്ച് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ സുരസയെ മറികടന്ന് ഹനുമാൻ്റെ സ്ഥൈര്യത്തെയും ഹനുമാൻ്റെ വിവേക ബല വേഗങ്ങളെയും തിരിച്ചറിഞ്ഞ് സുരസയുടെ അനുഗ്രഹവും വാങ്ങി ഹനുമാൻ മുന്നോട്ട് ചലിക്കുകയാണ് ചെയ്യുന്നത്. ഹനുമാൻ ഇപ്രകാരം വായുമാർഗേണ വീണ്ടും സഞ്ചരിക്കുമ്പോൾ സാഗരത്തിൻ്റെ അധിപതിയായ സഗര മഹാരാജാവ് സഗരൻ മൈനാകം എന്ന് പറയുന്ന പർവ്വതത്തോട് പറയുന്നു, വായുപുത്രൻ വലിയ ഒരു ദൈത്യവും ദൗത്യവുമായി പറന്നു വരികയാണ്. ഈ കടൽ ചാടിക്കടക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളവേൽക്കാൻ മൈനാക പർവ്വതമേ, നീയൊന്ന് കടലിൽ നിന്ന് ഉയർന്നു നിൽക്കുക. നിന്നിൽ വായുപുത്രൻ ഒരൽപ്പം ഇളവേൽക്കട്ടെ എന്ന്. അതുപ്രകാരം മൈനാകപർവ്വതം കടലിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും വായുപുത്രന് വിശ്രമിക്കാൻ ഒരിടം അനുവദിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, വായുപുത്രനെ തൻ്റെ സൽക്കാരത്തിനായി ക്ഷണിക്കുകയും ചെയ്യുന്നു. ഹനുമാൻ ആ മൈനാകത്തെ കണ്ട്, സ്വർണമയമയ മയമായ ആ മൈനാകത്തെ കണ്ട് ഹനുമാൻ ആശ്ചര്യപ്പെടുന്നു. പക്ഷേ ഹനുമാൻ പറയുന്നു, ദൗത്യത്തിലേക്കുള്ള പുറപ്പാടാണ്.
അതുകൊണ്ട് തന്നെ ഇളവേൽക്കാൻ അവസരമില്ല. വിശ്രമിക്കാനുള്ള സമയമല്ല ഇത്. ലക്ഷ്യപ്രാപ്തിയാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന് കഠോപനിഷത്തിൽ പറയുന്നത് പോലെ തന്നെ ലക്ഷ്യം പ്രാപിക്കുക, അതിന് ജാഗ്രതയാണ് തനിക്ക് ആവശ്യം എന്ന് തിരിച്ചറിയാവുന്നത് കൊണ്ട് തന്നെ ഹനുമാൻ ആ മൈനാകത്തിൽ ഇളവേൽക്കാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ആ ഹനുമാൻ ത്രികൂടാചലത്തിലേക്ക് എത്തിച്ചേരുന്നു. ത്രികൂടാചലത്തിൽ എത്തിച്ചേരുന്നതിന് മുമ്പേ തന്നെ ജലധിയിൽ ഛായാഗ്രഹിണി എന്നൊരു രാക്ഷസിയുണ്ട്. സിംഹിക എന്നു പേരോടുകൂടിയ ആ രാക്ഷസി രാവണൻ നിർദ്ദേശിച്ചത് അനുസരിച്ച് ലങ്കയിലേക്ക് ആരും പ്രവേശിക്കാതിരിക്കുന്നതിന് കാവൽ നിൽക്കുന്ന ആ രാക്ഷസി ആകാശമാർഗേ പോകുന്ന ഹനുമാൻ്റെ നിഴലിൽ പിടിച്ച് ഛായാഗ്രഹിണിയായ ആ രാക്ഷസി ആ ഛായയിൽ, ആ നിഴലിൽ പിടിച്ച് ഹനുമാനെ നിർത്തുന്നു. ഹനുമാന് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയാതെ വരുന്നു. വായുവിൽ നിശ്ചലനായി നിന്നു പോകുന്ന ഹനുമാനെ, അന്തരീക്ഷത്തിൽ നിശ്ചലനായി നിന്നു പോകുന്ന ഹനുമാനെ എന്താണ് കാര്യം എന്ന് മനസ്സിലാകുന്നില്ല. ഹനുമാൻ താഴേക്ക് നോക്കുമ്പോഴാണ് ഈ ഛായാഗ്രഹിണിയെ കാണുന്നത്, സിംഹികയെ കാണുന്നത്. തൻ്റെ കാൽപാദം കൊണ്ട് ഉടൻ തന്നെ ആ സിംഹികയെ വകവരുത്തുകയും അവളുടെ കൈപ്പിടുത്തത്തിൽ നിന്ന്, അവളുടെ നിയന്ത്രണത്തിൽ നിന്ന് മോചിതനാവുകയും ചെയ്യുന്നു ഹനുമാൻ. അങ്ങനെ ഹനുമാൻ വീണ്ടും മുന്നോട്ട് കുതിക്കുകയാണ്. ഹനുമാൻ അങ്ങനെ ത്രികൂടാചലത്തിൽ എത്തി. ലങ്കയിലേക്ക് പ്രവേശിക്കണം. ലങ്കയിലേക്ക് താൻ പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ലങ്കാലക്ഷ്മിയെ ഹനുമാൻ കാണുന്നത്. ലങ്കാലക്ഷ്മി ചോദിച്ചു, നീ ആരാണ്? എന്തിനാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്? ആവശ്യം തീർച്ചയായും അറിയിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു. പക്ഷേ അതിനുത്തരമായി ഹനുമാൻ നൽകിയത് കനത്ത ഒരു പ്രഹരമായിരുന്നു. ലങ്കാലക്ഷ്മി വേദന കൊണ്ട് പുളഞ്ഞു. പക്ഷേ വേദന കൊണ്ട് പുളയുമ്പോഴും ലങ്കാലക്ഷ്മി കൃതാർത്ഥയായിരുന്നു.
കാരണം സീതാന്വേഷണാർത്ഥമാണ് ഹനുമാൻ വന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ആ ലങ്കാലക്ഷ്മി സീത എവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അശോകവനിയിൽ ശിംശപാവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സീതയെക്കുറിച്ച് ലങ്കാലക്ഷ്മി ഹനുമാനെ അറിയിക്കുന്നു. ഹനുമാൻ നേരെ ലങ്കയിലേക്ക് പ്രവേശിക്കുന്നു. സ്വർണമയിയാണ് ലങ്ക, അതിമനോഹരിയാണ് ലങ്ക. പുഷ്പലതാദികളാൽ, ഫലങ്ങളാൽ, തരുനിരകളാൽ, മനോഹരമായ മന്ദിരങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഗംഗ ഹനുമാനിൽ വിസ്മയം വളർത്തുന്നു. ഹനുമാൻ ലങ്കയിലെമ്പാടും ചുറ്റി നടന്നു നോക്കുന്നു, സീത എവിടെയാണ്? പക്ഷേ എങ്ങും സീതയെ കാണാനായില്ല. ഒടുവിലാണ് ഹനുമാൻ ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഉദ്യാനത്തിൽ പ്രവേശിച്ച് അങ്ങനെ ആ മഹാ അശോക വനത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു ശിംശപാവൃക്ഷ ചുവട്ടിൽ ഒരു രാവിൽ നിശാചരികളുടെ നിശാചരികളാൽ വട്ടമിട്ടിരിക്കുന്ന സീതയെ കാണുന്നു. സീതയ്ക്ക് കാവലായി രാക്ഷസിമാരുണ്ട്. സമയം രാത്രിയായിരിക്കുന്നു. അതിനാൽ ഹനുമാൻ തൻ്റെ രൂപം വളരെ ചെറുതാക്കിക്കൊണ്ട് ആ സീതയിരിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ മുകളിൽ ഒരു ചെറു രൂപിയായി ആരും കാണാതെ ഹനുമാൻ ഇരിക്കുകയാണ്. അവിടെ നിന്ന് പരിസരങ്ങൾ വീക്ഷിക്കുന്നു. എന്താണ് സീതയ്ക്ക് സംഭവിക്കുന്നത്, സീതയുടെ സാഹചര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള സീതയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഹനുമാനെയാണ് ഈ രംഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏവർക്കും നമസ്കാരം.